നമ്മുടെ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത് നല്ല സമയത്താണ്, അത്രേ ഉള്ളൂ. നമ്മുടെ പ്രവൃത്തിയാണ് ആ, അതിൻ്റെ ഏ, ഇത് തരിക, അതിൻ്റെ റിസൾട്ട് തരിക.
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.
നടൻ ജയസൂര്യക്കെതിരെ ലൈംഗിക അതിക്രമത്തിന് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു.
ഇടിവെട്ടിയവന്റെ ആസനത്തിൽ കട്ടപ്പാറ കുത്തിക്കയറ്റി എങ്ങനെ ഇരിക്കും? അതാ ഇപ്പോഴത്തെ എന്റെ സ്ഥിതി.
അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ഏഹ്, ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ.
അല്ലേ? ആരാണ് തെറ്റ് ചെയ്യാത്തത്? തെറ്റ് ചെയ്യാതെ ആരുമില്ല.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
എൻ്റെ ഏഹ്, ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ.
എടാ ഊളെ, നീ എന്നെ ട്യൂൺ ചെയ്തല്ലേ?
എൻ്റെ ഏഹ്, ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ.
ആണുങ്ങള്
ഇങ്ങനെ നടന്നു വരുമ്പോ കെട്ടിപ്പിടിച്ചിങ്ങനെ ഉമ്മ വെച്ചിട്ട് ചോദിക്കും, I love you.
ഓ, അപ്പൊ ആണുങ്ങളെ കയറി പിടിക്കും. അമ്പടാ ഭയങ്കര.
നിനക്കൊന്നും വീട്ടിൽ അച്ഛനോ അങ്ങളാരില്ലടാ തെണ്ടി.
ഇങ്ങനെ നടന്നു വരുമ്പോ കെട്ടിപ്പിടിച്ചിങ്ങനെ ഉമ്മ വെച്ചിട്ട് ചോദിക്കും, I love you.
വൃത്തിയായിട്ടവനെ പരീക്ഷ തനിക്ക് ഇതിനോടുള്ള പണി കഷ്ടം. എന്താണോ തനിക്കുമില്ല അമ്മ പെങ്ങന്മാര് ഈ സൈസ് ഇല്ല.
നമ്മുടെ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത് നല്ല സമയത്താണ്, അത്രേ ഉള്ളൂ. നമ്മുടെ പ്രവൃത്തിയാണ് ആ, അതിൻ്റെ ഏ, ഇത് തരിക, അതിൻ്റെ റിസൾട്ട് തരിക. നമ്മുടെ പ്രവൃത്തിയാണ് ആ, അതിൻ്റെ ഏ, ഇത് തരിക, അതിൻ്റെ റിസൾട്ട് തരിക.
ആശാനെ വാ, നമുക്ക് പോവാം.
പക്ഷേ.